ശിവരാത്രി വ്രതം എങ്ങനെ എടുക്കാം? പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിന് ശിവരാത്രി എടുക്കുവാൻ സാധിക്കുമോ? പീരിയഡ്സ് ആയിട്ടുള്ള ആളുകൾക്ക് എത്ര ദിവസം കഴിഞ്ഞ് ശിവരാത്രി എടുക്കാൻ സാധിക്കും? വിദ്യാർത്ഥികൾക്കും ജോലി ചെയ്യുന്നവർക്കും ശിവരാത്രി എടുക്കുവാൻ സാധിക്കുമോ? ശിവരാത്രി എടുക്കുമ്പോൾ ഏത് മന്ത്രമാണ് പ്രധാനമായും ചൊല്ലേണ്ടത്? ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ല എന്നത് ഒരു പ്രശ്നമാണോ? ശിവരാത്രി കഴിഞ്ഞ് എങ്ങനെ പാരണ വിടാം? ഒരുക്കലിൻ്റെ അന്ന് പകല് ഉറങ്ങുവാൻ സാധിക്കുമോ? ഒരുക്കലിനും ശിവരാത്രിയുടെ അന്നും എന്തെല്ലാം ഭക്ഷണങ്ങളാണ് കഴിക്കുവാൻ സാധിക്കുക? പീരിയഡ്സ് ആയവർ അന്നേ ദിവസം എന്തെങ്കിലും ശിവരാത്രിയായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ? എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഈ സംശയങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ്. അതുപോലെ തന്നെ പൂർണ്ണമായും എങ്ങനെ ശിവരാത്രി എടുക്കാം എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും മുഴുവനായി കാണുക. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഈ ശിവരാത്രി എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന കഥ ശിവരാത്രി എങ്ങനെയുണ്ടായി എന്ന ആ ഒരു കഥയാണല്ലേ. അതായത് ഭഗവാൻ കാളകൂട വിഷം കുടിച്ചു. അപ്പോൾ അന്നേ ദിവസം, അതായത് നമ്മളുടെ ശരീരത്തിലേക്ക് ഒരു വിഷം ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ നമ്മൾ അന്നേ ദിവസം ഉപവസിക്കുകയും അതുപോലെ തന്നെ ഉറങ്ങാതിരിക്കുകയും വേണം. അപ്പോൾ ഇങ്ങനെ ശിവഭഗവാൻ അങ്ങനെ ഉറങ്ങാതിരിക്കുവാൻ വേണ്ടി, അദ്ദേഹത്തെ ഉറക്കാതിരിക്കുവാൻ വേണ്ടി അവിടെ ചുറ്റും നിന്ന ദേവന്മാരും എല്ലാവരും അന്ന് ഉപവസിക്കുകയും അതുപോലെ തന്നെ ഉറങ്ങാതിരിക്കുകയും ചെയ്തു. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും ശിവരാത്രി എടുക്കുമ്പോൾ നമ്മൾ ഭഗവാന് വേണ്ടി ഉറങ്ങാതിരിക്കുകയാണെന്ന്, ഉപവസിക്കുകയാണെന്ന്. അപ്പം അത്രയും പുണ്യമുള്ള ഒരു കാര്യമാണ് ശിവരാത്രി എന്ന് പറയുന്നത്. നമ്മളുടെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകളും ഇല്ലാതാക്കാൻ ഈ ഒരു ശിവരാത്രി എടുത്തു കഴിഞ്ഞാൽ സാധിക്കും എന്നാണ് പറയുക. അപ്പോൾ ആയിരം ഏകാദശിക്ക് അര ശിവ ശിവരാത്രി എന്ന് നമ്മൾ ചൊല്ലി കേട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത്രയും പുണ്യമുള്ള ഈ ശിവരാത്രി വളരെ കൃത്യമായി തന്നെ എങ്ങനെ എടുക്കാം എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ കാര്യം, ആർക്കൊക്കെ ശിവരാത്രി എടുക്കാം? വിദ്യാർത്ഥികൾക്കും കുട്ടി അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർക്കും എടുക്കുവാൻ സാധിക്കും. അപ്പോൾ ശിവരാത്രി എല്ലാവർക്കും എടുക്കുവാൻ സാധിക്കും. അവിടെ വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും, അപ്പോൾ അവർക്ക് ചിലവർക്ക് പഠിക്കാനുണ്ടാവും, കുട്ടി കുട്ടികൾക്ക് വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ശിവരാത്രി എടുക്കുമ്പോൾ അവർക്ക് നാമം ചൊല്ലാനോ മറ്റു പുസ്തകങ്ങൾ വായിക്കാനോ സാധിക്കില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മളന്ന് ഉപവസിക്കുകയും അതുപോലെ തന്നെ നമ്മളന്ന് ഉറങ്ങാതിരിക്കുകയും ചെയ്താൽ മതിയാവും. അന്നേ ദിവസം നമ്മുടെ കർമ്മം എന്താണോ അത് ചെയ്യുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. പക്ഷേ സാധിക്കുന്ന സമയങ്ങളിൽ നാമം ചൊല്ലുക എന്നാണ് പറയുക. പീരിയഡ്സ് ആയവർക്ക് എത്ര ദിവസം കഴിഞ്ഞ് എടുക്കുവാൻ സാധിക്കും? പീരിയഡ്സ് ആയവർക്ക് സാധാരണ ഏഴ് ദിവസം കഴിഞ്ഞാൽ ആണ് എടുക്കുവാൻ സാധിക്കുക. അങ്ങനെയാണ് വിധിപ്രകാരം നമ്മൾ പറയുക, അതായത് പുസ്തകങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. പക്ഷേ അവിടെ ഏഴ് ദിവസം കഴിഞ്ഞിട്ടും അശുദ്ധിയാണ് എങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ശിവരാത്രി എടുക്കുവാൻ പാടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ പീരിയഡ്സ് ആയവർ ശിവരാത്രി എടുക്കുന്നില്ല, ആ സമയത്ത് പീരിയഡ്സ് ആയവർ അപ്പോൾ എന്ത് ചെയ്യാം? അന്നത്തെ ദിവസം നമ്മൾ ശിവരാത്രി എടുക്കില്ല പീരിയഡ്സ് ആയവർ. പക്ഷേ നമുക്കന്ന് മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കാം. അതുപോലെ തന്നെ ഉറങ്ങാതിരിക്കാൻ കഴിയുന്നവർക്ക് അന്ന് ഉറങ്ങാതെയും ഇരിക്കാം. പക്ഷെ അത് ശിവരാത്രി എടുക്കലല്ല, എങ്കിൽ കൂടി നമ്മൾ ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ ചെയ്താലും നമ്മുടെയൊക്കെ അതിനുള്ള പുണ്യം നമുക്ക് കുറയുന്നൊന്നുമില്ല, അത് കിട്ടുക തന്നെ ചെയ്യും. അടുത്തത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിന് എടുക്കുവാൻ സാധിക്കുമോ? അപ്പോൾ എടുക്കാൻ സാധിക്കില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതായത് എടുക്കരുത് എന്ന് ഒരിക്കലും പറയില്ല. പക്ഷേ അത് സയൻറ്റിഫിക്കായിട്ട് നോക്കുമ്പോൾ അത് എടുക്കരുത്. അതായത് അത് ഉപവസിക്കുക, അതുപോലെ തന്നെ ഉറങ്ങാതിരിക്കുക, ഇത് പ്രഗ്നൻ്റ് ആയവർക്ക് അത് പല പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് അത് ചെയ്യരുത് എന്ന് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതാണ്. അടുത്തത് എങ്ങനെ ഒരുക്കലെടുക്കാം? അപ്പോൾ ഒരുക്കലിൻ്റെ അന്ന്, അതായത് നമ്മുടെ ശിവരാത്രി വരുന്നത് പതിനഞ്ചാം തീയതി, അതായത് ഞായറാഴ്ചയാണ്. അപ്പോൾ നാളെ, അതായത് പതിനാലാം തീയതി ശനിയാഴ്ചയാണ് ഒരുക്കലെടുക്കേണ്ടത്. അപ്പം അന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക. അതിനുശേഷം നമ്മൾ ശിവൻ്റെ അമ്പലത്തിലൊക്കെ പോകാൻ സാധിക്കുന്നവർ പോവുക, ഇല്ലാത്തവർ വീട്ടിൽ തന്നെ ഇരുന്ന് നാമം ചൊല്ലിയാലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഭഗവാനോട് സമ്മതം എടുക്കണം. അതായത് ഒന്ന് പറയുക, അതായത് ഞാൻ ശിവരാത്രി എടുക്കാൻ പോവുകയാണ്, ഒരു തെറ്റുമില്ലാതെ എനിക്ക് എടുക്കുവാൻ സാധിക്കണേ എന്നൊന്ന് സമ്മതം എടുക്കുക. അതിനുശേഷം നിങ്ങൾ മനസ്സുകൊണ്ട് ശിവരാത്രി എടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇനി ഇനി ഭക്ഷണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അന്ന് രാവിലെ നമ്മൾ ചോറല്ലാത്ത എന്തും കഴിക്കാനായിട്ട് സാധിക്കും കേട്ടോ. മത്സ്യമാംസാദികൾ കഴിക്കരുത്, അതെല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ ചോറല്ലാത്ത എന്തും കഴിക്കുക. അതിനുശേഷം അന്ന് ഉച്ചയ്ക്കാണ് നമുക്ക് ചോറ് കഴിക്കാനായിട്ട് സാധിക്കുക. അന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ രാത്രിത്തെ കാര്യം പറയുകയാണെങ്കിൽ അന്ന് രാത്രി നമ്മൾ രാവിലെ ചെയ്ത പോലെ തന്നെ ചോറല്ലാത്ത എന്തെങ്കിലും കഴിക്കുകയാണ് വേണ്ടത്. ഏറ്റവും നല്ലത് പഴവർഗ്ഗങ്ങളോ പാലോ മറ്റോ എല്ലാം കഴിക്കുന്നതാട്ടോ. പിന്നെ ഒരുക്കലിൻ്റെ അന്ന് പകൽ ഉറങ്ങുവാൻ സാധിക്കുമോ? പകൽ ഉറങ്ങുന്നത് നല്ലതല്ല കേട്ടോ, ഒരിക്കലും പകൽ ഉറങ്ങാൻ പാടില്ല. അത് ശിവരാത്രിയുടെ അന്ന് നമ്മൾ എന്തായാലും ഉറങ്ങില്ല. പക്ഷേ ഒരുക്കലിൻ്റെ അന്ന് നമ്മൾ പകൽ ഉറങ്ങരുത്. പക്ഷേ ഒരുക്കലിൻ്റെ അന്ന് രാത്രി ഉറങ്ങുന്നതിൽ യാതൊരു തെറ്റുമില്ല, അന്ന് പകൽ ഉറങ്ങാനായിട്ട് പാടില്ല. ഇനി അടുത്തത് ശിവരാത്രിയുടെ അന്ന് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ഭക്ഷണമാണ് കഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരുക്കലിൻ്റെ അന്നത്തെ പോലെ തന്നെ അന്ന് രാവിലെ എഴുന്നേൽക്കുക, അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നവർ അമ്പലത്തിൽ പോവുക, അങ്ങനെ ചെയ്യുക. അതിനുശേഷം നമ്മൾ അന്ന് ഭക്ഷണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഉപവസിക്കാനായിട്ട് സാധിക്കും. അതായത് വെള്ളവും ഒന്നുമില്ലാതെ ഒന്നും കുടിക്കാതെയും കഴിക്കാതെയും ഉപവസിക്കാം. അല്ലാത്തവർ അത് സാധിക്കാത്തവർക്ക് വ്രതമായിട്ട് എടുക്കാം. അതായത് അന്ന് വെള്ളം കുടിച്ചിട്ട്, വെള്ളം മാത്രം കുടിച്ചിട്ടെടുക്കാം. അത് ഈ ഭക്ഷണമൊന്നും കഴിക്കാതെ വെള്ളം കുടിച്ചിട്ടെടുക്കാം. അല്ലെങ്കിൽ വെള്ളവും ഭക്ഷണവും, ഭക്ഷണം അതായത് പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ചിട്ടെടുക്കാം. ഇനി അസുഖമുള്ളവർക്ക് ഇതും സാധിക്കുന്നില്ല, പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ചിരിക്കാൻ സാധിക്കില്ല എന്നവർക്ക് ലഘുവായിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കാൻ സാധിക്കും. അരി അല്ലാത്ത ലഘുവായിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കാം. പിന്നെ അന്നേ ദിവസം രാത്രി ഉറങ്ങാതിരിക്കണം. അതായത് ഈ ശിവരാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ ഉപവസിക്കുക അല്ലെങ്കിൽ അന്നത്തെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളെക്കാൾ ഏറ്റവും പ്രധാനം ഉറങ്ങാതിരിക്കുക എന്നത് തന്നെയാണ്. അപ്പോൾ അന്ന് എല്ലാവരും, അതായത് ഇപ്പോൾ ഉറങ്ങാതിരിക്കുക ഒപ്പം ഭക്ഷണം കഴിക്കാതിരിക്കുക, ഇത് രണ്ടും ചിലർക്ക് ഒരുമിച്ച് നടക്കില്ല. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഉറങ്ങാതിരിക്കുന്നതിന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ സാധിക്കാത്തവർ കുറച്ച് ഭക്ഷണം, അതായത് പഴങ്ങളൊക്കെ കഴിച്ച് ഉറങ്ങാതിരിക്കാം. അപ്പോൾ ഉറങ്ങാതിരിക്കേണ്ടതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. പിന്നെ ഭക്ഷണത്തിനെ കുറിച്ചുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നേ ദിവസം ചായ അങ്ങനത്തെ വസ്തുക്കൾ ഒന്നും നമ്മൾ കഴിക്കാനായിട്ട് പാടില്ല. അതായത് നമുക്ക് ഉന്മേഷം തരുന്ന ചായ, ബൂസ്റ്റ് അങ്ങനത്തെ പാനീയങ്ങൾ കുടിക്കരുത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപവാസം അല്ലാതെ ഭക്ഷണം കുറച്ചൊക്കെ കഴിച്ചെടുക്കുന്നവർക്ക് അമ്പലത്തിലെ ഭക്ഷണം കിട്ടുകയാണെങ്കിൽ അത് കഴിക്കുന്നത് വളരെ നല്ലതാട്ടോ. പിന്നെ ശിവരാത്രിയുടെ അന്ന് ഉപവസിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ചിലർ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന നിവേദ്യം അല്ലേ എന്ന് പറഞ്ഞിട്ട് അത് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കഴിക്കാൻ പാടില്ല കേട്ടോ. ഉപവസിക്കുന്നവർ അമ്പലത്തിലെ ഭക്ഷണമായാലും വീട്ടിലെ ഭക്ഷണമായാലും പൂർണ്ണമായിട്ട് ഉപ ഉപവസിക്കണം. അത് അമ്പലത്തിലെ ഭക്ഷണമാണെന്ന് അങ്ങനെയൊന്നുമില്ല. പിന്നെ ശിവരാത്രിയുടെ അന്ന് നമ്മൾ ഉറങ്ങാതിരിക്കുകയാണല്ലോ. അപ്പം അന്ന് ആ ഒരു സമയങ്ങളിൽ അമ്പലത്തിലൊക്കെ പോയിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ചിലർക്ക് രാത്രിയായ ചിലപ്പോൾ അങ്ങനെ പോകാൻ സാധിക്കാത്തവരുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്ക് വീട്ടിലിരുന്ന് ചൊല്ലുന്നതും നല്ലതാണ്. പിന്നെ ഏത് മന്ത്രമാണ് പ്രധാനമായിട്ടും ചൊല്ലേണ്ടത്? അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പോകുന്ന മന്ത്രം എല്ലാവർക്കും അറിയുന്നൊരു മന്ത്രമായിരിക്കും. ഓം നമഃശിവായ എന്ന മന്ത്രമാണ് പ്രധാനമായിട്ടും ചൊല്ലേണ്ടത്. അതിനെ അതിനേക്കാൾ വലിയ മന്ത്രം വേറെ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതിന് ഇന്ന കണക്കൊന്നുമില്ല കേട്ടോ. എത്ര ചൊല്ലാൻ സാധിക്കുന്നോ അത്ര വലിയ പുണ്യമാണ്. പിന്നെ ഇത് ഇതുപോലെ തന്നെ ശിവപുരാണങ്ങൾ, മാർത്താണ്ഡ പുരാണം, അപ്പോൾ ഇതൊക്കെ അന്നേ ദിവസം ശിവകീർത്തനങ്ങൾ, ഇതൊക്കെ അന്ന് പാടിയിരിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ജോലിക്ക് പോകുന്നവർ, പഠിക്കുന്നവർ, ജോലിക്ക് പോകുന്നവർക്കൊന്നും ഈ പുരാണങ്ങളൊന്നും വായിച്ചിരിക്കാൻ എന്തായാലും സമയം കിട്ടില്ല. അപ്പോൾ അവർക്ക് ജോലിയുടെ ഇടയിലും ഓം നമഃശിവായ മന്ത്രം ചൊല്ലിക്കൊണ്ട് ജോലി ചെയ്യും ചെയ്യാം. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയവർ, പീരീഡ്സ് ആയവർ, ഇവർക്കൊന്നും ശിവരാത്രി എടുക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് പക്ഷേ ഓം നമഃശിവായ മന്ത്രം ചൊല്ലുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. അപ്പോൾ ഈ ശിവരാത്രി എന്ന് പറയുമ്പോൾ നമ്മളവിടെ ഭഗവാനെ സ്മരിക്കുന്നതിലും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നതിലും ഒക്കെയാണ് വലിയ കാര്യം. പിന്നെ മറ്റൊരു പ്രധാന കാര്യം എന്നത് ഈ ക്ഷേത്രങ്ങളിലെല്ലാം ഈ ഒരു സമയത്ത് അഖണ്ഡനാമ ജപമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ പോയി പങ്കെടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ കുറേ സമയം ഒന്നും പങ്കെടുക്കാൻ സാധിക്കാത്തവർ വീട്ടിൽ തന്നെ നമുക്ക് അഖണ്ഡനാമൊക്കെ ചൊല്ലാം. അതായത് നമ്മൾ ഈ ഒരു ശിവരാത്രി കാരണം നമ്മൾ വീടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടാവും, നല്ല ശുദ്ധാക്കിയിട്ടുണ്ടാവും അല്ലേ? ആ വീട്ടിൽ അഖണ്ഡനാമം ഒന്നും ചൊല്ലുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. അപ്പോൾ അന്ന് ഈ അഖണ്ഡനാമം എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാലോ, അതായത് നിർത്താതെ ചൊല്ലേണ്ട നാമങ്ങളാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളൊരു ആറ് മണിക്ക് തുടങ്ങുകയാണെങ്കിൽ പിറ്റേ ദിവസം ആറ് മണിക്ക് അത് അവസാനിപ്പിക്കുവാൻ പാടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഒരാൾ തന്നെ ഇരുന്ന് ചൊല്ലണമെന്ന് ഒരിക്കലും ഇല്ല കേട്ടോ. അതായത് ഇപ്പോൾ കുറേ അംഗങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ ഇപ്പോൾ ഒരാൾ ചൊല്ലി കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എണീക്കുകയാണെങ്കിൽ അത് മറ്റൊരാൾക്ക് അവിടെ ഇരുന്ന് ചൊല്ലാം. അപ്പം അങ്ങനെ ഒരു സഹ സഹകരണത്തോടു കൂടി വീട്ടിൽ അന്നേ ദിവസം അഖണ്ഡനാമം ചൊല്ലുന്നതൊക്കെ വീടിന് വളരെ ഐശ്വര്യം നൽകുന്ന കാര്യമാണ്. ശിവരാത്രി ദിവസത്ത് ദിവസത്തിൽ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ല, അത് വലിയ പ്രശ്നമാണോ? ഒരിക്കലും അല്ല കേട്ടോ.
ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലിരുന്ന് നാമം ചൊല്ലാം. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞു അഖണ്ഡനാമങ്ങളൊക്കെ നമുക്ക് ചൊല്ലാൻ സാധിക്കുന്നു. അപ്പം അതുപോലെയൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പിന്നെ ശിവരാത്രി കഴിഞ്ഞ് എങ്ങനെ പാരണ വിടാം പിറ്റേ ദിവസം, അതായത് തിങ്കളാഴ്ചയാണ് നമ്മൾ പാരണ വിടേണ്ടത്. അപ്പോൾ നമ്മൾ ശിവരാത്രിയുടെ അന്ന് നമ്മൾ ഉറങ്ങുന്നില്ല, അപ്പോൾ നമ്മൾ എഴുന്നേൽക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷേ അന്ന് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിന് മുമ്പ് കുളിക്കുക, അതിനുശേഷം നമ്മൾ ക്ഷേത്രത്തിൽ പോവുക, എന്നിട്ട് അവിടുത്തെ തീർത്ഥം കുടിച്ച് നമുക്ക് ശിവരാത്രി പാരണ വിടാവുന്നതാട്ടോ. അത് ശിവക്ഷേത്രമാണെങ്കിൽ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ അടുത്ത് ശിവക്ഷേത്രങ്ങളൊന്നും ഇല്ല, അങ്ങനെയാണെങ്കിൽ വേറെ ഏത് ക്ഷേത്രമായാലും യാതൊരുവിധ പ്രശ്നവുമില്ല കേട്ടോ, വേറെ ഏത് ദേവൻ്റെ ആണെങ്കിലും. പിന്നെ വീട്ടിൽ, അതായത് ഒരു ക്ഷേത്രത്തിലും പോകാൻ സാധിക്കാത്തവർക്ക് വീട്ടിലിരുന്ന് നമുക്ക് തീർത്ഥം കുടിച്ചിട്ട് നമുക്ക് പാരണ വിടാവുന്നതാണ്. പിന്നെ അങ്ങനെ അപ്പോൾ ചിലർക്ക് ഈ പാരണ വിടുമ്പോൾ ചൊല്ലേണ്ട മന്ത്രങ്ങളൊക്കെ അറിയായിരിക്കും. അപ്പം അതൊക്കെ ചൊല്ലിക്കൊണ്ട് ആ ഒരു പാരണ വിടുന്നത് മന്ത്രങ്ങളൊക്കെ അറിയുന്നവർ അങ്ങനെ ചൊല്ലി പാരണ വിടാവുന്നതാണ്. ഇനിയിപ്പോൾ യാതൊരുവിധ മന്ത്രങ്ങളും അറിയില്ല എങ്കിൽ തന്നെയും ക്ഷമാപണം നടത്തുക. അതായത് ഞാൻ എനിക്ക് കഴിയുന്ന രീതിയിൽ ശിവരാത്രി എടുത്തിട്ടുണ്ട്, അപ്പോൾ ഒരു തെറ്റ് ചില തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, അതൊക്കെ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പുണ്യം ലഭിക്കണേ എന്ന് കൂടി പ്രാർത്ഥിക്കുക. പിന്നെ ഈ ശിവരാത്രി എടുക്കുന്നവർ ചില ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് എടുക്കുന്നവരുണ്ട്, അവരൊക്കെ നന്നായി ശ്രദ്ധിച്ചെടുക്കുക. ഇനി ചിലവരുണ്ട് ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ട് ശിവരാത്രി എടുക്കുന്നവർ. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ചെറിയ തെറ്റൊക്കെ വരികയാണെങ്കിൽ അത് തീർച്ചയായും ഭഗവാൻ അത് പൊറുക്കൂട്ടോ, കാരണം ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ നമ്മളത് എടുക്കുന്നത്. പിന്നെ ചിലർ ശിവരാത്രിയുടെ സമയത്ത് അറിയാതെയൊക്കെ ഉറങ്ങിപ്പോവും. അപ്പോൾ അതും ഭഗവാന്റെ ഒരു പരീക്ഷണമായിട്ട് കാണുക. അത് അത് ആലോചിച്ച് പിന്നെ വിഷമിക്കുകയൊന്നും ആവശ്യമില്ല, കാരണം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതി നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ നമ്മുടെ ആ ഒരു ഇതിൽ നമ്മൾ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ വരുത്തിയാൽ അത് തീർച്ചയായും ഭഗവാൻ അത് പൊറുക്കും. അപ്പോൾ ഇനിയിപ്പോൾ ശിവരാത്രി ഉറക്കമൊഴിച്ചെടുക്കുന്ന വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ വീട്ടിലൊക്കെ ഇരുന്ന് നാമങ്ങളൊക്കെ ചൊല്ലുകയാണെങ്കിൽ അറിയാതൊക്കെ ഉറങ്ങിപ്പോവും. അപ്പോൾ അതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. അതായത് ഇതൊക്കെ മനുഷ്യൻ സാധാരണ മനുഷ്യന്മാർക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഇങ്ങനെ ഉറങ്ങിപ്പോവാന്നൊക്കെ ഉള്ളത്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മുടെ ഫോൺ തന്നെ വലിയൊരു ഉപാധിയാണല്ലേ. അന്നത്തെ ദിവസം ഫോണിൽ നല്ല നല്ല കഥകളൊക്കെ നമുക്ക് കേൾക്കാം, ഭഗവാന്റെ കഥകൾ കേൾക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിൽ അങ്ങനത്തെ കഥകളൊക്കെ ഇടുന്നുണ്ട്. അന്നേ ദിവസം കേൾക്കാൻ പറ്റിയ കഥകൾ വരുന്നുണ്ട്, അതെല്ലാവരും കാണാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ക്ഷേത്രങ്ങളിൽ പോയിരിക്കാം. ഈ ശിവരാത്രി ദിവസങ്ങളിൽ ശിവക്ഷേത്രങ്ങളിൽ തീർച്ചയായും പരിപാടികളുണ്ടാവും, ഓരോ പരിപാടികൾ. അപ്പോൾ അതൊക്കെ കണ്ടിരിക്കാം. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്ന് ഇനി നമുക്ക് ശിവരാത്രിയുടെ അന്ന് നമുക്ക് കേൾക്കുവാനായി സാധിക്കുന്ന, അതായത് അന്ന് നമ്മൾ ഉറങ്ങാതെയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അന്ന് ഭഗവാന്റെ കഥകളൊക്കെ കേൾക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതിൽ കുറച്ച് കഥകളൊക്കെ നമ്മുടെ ചാനലിൽ അന്നത്തെ ദിവസം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണാം. അപ്പോൾ പൂർണ്ണമായിട്ടും എങ്ങനെ ശിവരാത്രി എടുക്കാമെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏകദേശം സാധാരണ ആൾക്കാർക്കൊക്കെ വരുന്ന സംശയങ്ങളെല്ലാം എനിക്ക് പറയാൻ സാധിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി.